സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ലാപ്പന പുലരി Arts and Sports Club library and reading റൂമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ക്ലാപ്പന പുലരി Arts and Sports Club library and reading റൂമിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്ലാപ്പനയിൽ നടത്തിയ ക്യാമ്പ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വായനശാലയുടെയും നേതൃത്വത്തിൽ കായംകുളം സിസാറ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടുകൂടി ഇന്നിവിടെ ആരംഭിക്കുന്ന നേത്ര പരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. ഒരു സാംസ്കാരിക പ്രസ്ഥാനം, ഒരു വായനശാല എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പുലരി കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് സമൂഹത്തെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുലരി പ്രസിഡന്റ് ശ്രുതിയിൽ ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അനൂപ് സ്വാഗതം പറഞ്ഞു. വാർഡംഗം കെ അംബുജാക്ഷി, പുലരി ലൈബ്രറി സെക്രട്ടറി സൂഫിയ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലാപ്പന പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അൻപതാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Ochira.